വെള്ള തുണികൾ കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല തിളക്കം കിട്ടാനായിട്ട് നമ്മൾ ഉജാല വെള്ളത്തിൽ മുക്കിയെടുക്കാറുണ്ടല്ലേ? എന്നാൽ ഈ ഉജാല ഉപയോഗിച്ച് നമ്മുടെ വീട് മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ അങ്ങനെയുള്ളതാണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഒരു തുള്ളി ഉജാല മാത്രം ഉപയോഗിച്ചാൽ മതി, ക്ലോറിനേക്കായും എഫക്റ്റീവാണ്. അപ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടു നോക്കിയാലോ? വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ചൊരു ലൈക്കും ഒപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഉജാല വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. നല്ലപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും അല്ലേ? സ്ഥിരമായിട്ട് ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഇതേ കണ്ടില്ലേ, നല്ലപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒന്ന് രണ്ട് പാത്രങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിന്ന് ഉജാല ഉപയോഗിച്ചിട്ടാണ് തുരുമ്പെല്ലാം മാറ്റിയെടുക്കുന്നത്. അതിനായിട്ട് ദേ ഒരു തുള്ളി ഉജാല ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂണിലും താഴെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നിങ്ങളൊന്ന് കഴുകി നോക്കൂ. എത്ര കട്ടിയുള്ള തുരുമ്പാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തുടച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ദേ ലൈവായിട്ടാണ് ഞാൻ കാണിക്കുന്നത്, വീഡിയോ കട്ടൊന്നും ചെയ്യുന്നില്ല. ദേ കണ്ടില്ലേ, നല്ല പോലെ തുരുമ്പെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ചിരുന്ന പാത്രങ്ങളാണെന്ന് കേട്ടോ ഇത്. നമ്മൾ വെള്ളം പോലും എടുത്തിട്ടില്ല, ഉജാലയും ഉപ്പും മാത്രം കൊണ്ടാണ് കേട്ടോ ദേ ഇതുപോലെ ക്ലീനാക്കി എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ പുതുതായിട്ട് വാങ്ങുന്ന സ്റ്റീൽ പാത്രം പോലെ പിന്നെ നമ്മൾ കഴുകി കഴിയുമ്പം നമുക്ക് കിട്ടും. ദേ കണ്ടില്ലേ, തുരുമ്പെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു വലിയ പാത്രങ്ങളൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു പാത്രം ഞാൻ കുറേ നാളായിട്ട് തുരുമ്പ് പിടിച്ചത് കൊണ്ട് ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ചിരുന്നതാണ്. ദേ ആ ഒരു ഉജാലയും ഉപ്പും വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുമ്പം തന്നെ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. തുരുമ്പ് പിടിച്ചിട്ടുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ മങ്ങി തുടങ്ങുമല്ലോ. അപ്പം വല്ലപ്പോഴുമെങ്കിലും ദേ ഈ ഒരു രീതിയിലൊന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ പുതിയ പാത്രങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പം എത്രത്തോളം തിളക്കമുണ്ടോ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ ലൈവായിട്ടുള്ള ആ ഒരു റിസൾട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇനി നമ്മുടെ വീട്ടിലെ വാഷ് ബേസിനുകൾ, ക്ലോസറ്റുകൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്ക് കരിമൻ കുത്തിയതുപോലെ കറുത്ത കറുത്ത കുത്തുകൾ, മഞ്ഞക്കറയൊക്കെ വരാറുണ്ടല്ലോ. പ്രത്യേകിച്ചും വെള്ള കളറിലുള്ള ക്ലോസറ്റൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു മഞ്ഞ കളറ് മാറാറില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദേ ഇതുപോലെ കുറച്ച് ഉപ്പിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഉജാല ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു ഉപ്പും ഉജാലയും ക്ലോസറ്റിലായാലും അല്ലെങ്കിൽ വാഷ് ബേസിലായാലും ദേ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 5-ഓ 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ ടാപ്പുകളും കഴുകിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വാഷ് ബേസിലാണെങ്കിൽ ചില സമയത്ത് നമ്മൾ കഴുകിയാലും ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ടല്ലോ. അങ്ങനെയുള്ളവരാണെങ്കിൽ കുറച്ച് വിനാഗിരി ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കണ്ട കേട്ടോ. അതിനുശേഷം ദേ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുത്ത് നോക്കൂ. നല്ല കണ്ണാടി പോലെ നമ്മൾ പുതുതായിട്ട് എങ്ങനെയാണോ ക്ലോസറ്റ് അല്ലെങ്കിൽ വാഷ് ബേസിന് വാങ്ങിച്ച് വെച്ച സമയത്തുള്ള ആ ഒരു തിളക്കം നമ്മുടെ വാഷ് ബേസിനുണ്ടാവും. ഞാൻ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഇങ്ങനെയൊന്ന് ചെയ്യാറുണ്ട് കേട്ടോ. ഏത് ഡിറ്റർജൻ്റ് ആയാലും ലോഷനായാലും ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാലും ദേ ഇതുപോലെ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്തിടുകയാണെങ്കിൽ പുതുതായിട്ട് തന്നെ നമ്മുടെ വീട് സൂക്ഷിക്കാനായിട്ട് പറ്റും.
കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടില്ലേ? ഇപ്പം ഞാൻ വാഷ് ബേസിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെള്ള കളറിലുള്ള ക്ലോസറ്റിലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മൾ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഉജാല കൊണ്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ഒരാഴ്ച വരെ പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനായിട്ടൊരു ബൗളിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തത് ബേക്കിംഗ് സോഡയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വൈറ്റ് പേസ്റ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ 1-2 തുള്ളി ഉജാലയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല പോലെ ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ബാഡ് സ്മെല്ല് വലിച്ചെടുക്കുന്നതുമാണ്. അപ്പോൾ അതിലേക്കിനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ, ഇളം ചൂടുവെള്ളം. അത് ഏകദേശം ഒരു അര ലിറ്ററോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. സമയം എടുത്ത് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആ പേസ്റ്റും നമ്മളിട്ട് കൊടുത്ത ബേക്കിംഗ് സോഡയൊക്കെ നല്ല രീതിയിൽ മിക്സായി കിട്ടണം. ഇനി ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വീട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ സിറാമിക്കിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു മസാലക്കറകളൊക്കെ വൈറ്റ് കളറിലുള്ള സിറാമിക്കിൻ്റെ പ്ലേറ്റുകളിലൊക്കെ പറ്റി പിടിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കോഫി കപ്പ്, ടീ കപ്പിലൊക്കെ ആ ഒരു കറ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ദേ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു 5-10 മിനിറ്റ് നേരം സിറാമിക്കിൻ്റെ പാത്രങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ കൈ ഉപയോഗിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. സ്ക്രബ്ബർ ഒന്നും വേണ്ട കേട്ടോ, നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. വെള്ള കളറിലുള്ള പാത്രങ്ങൾ നമ്മൾ കുറേ കാലം ഉപയോഗിച്ച് കഴിയുമ്പം അതിൻ്റെ നിറമൊക്കെ മങ്ങിത്തുടങ്ങുമല്ലോ. അത് തിരിച്ച് കിട്ടാനായിട്ട് ദേ ഇതുപോലെയുള്ള ഉജാല വെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ദേ നല്ല പോലെ നമ്മൾ കൈ ഉപയോഗിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ടാപ്പ് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം ഇത് ക്ലീനായി എന്നുള്ളത്. ദേ കണ്ടില്ലേ, നമ്മൾ പുതുതായിട്ട് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉള്ള ആ ഒരു കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റുകളാണിതെന്ന് ആരും കണ്ടാലും പറയുകയില്ല. അപ്പോൾ അതേ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇതുവരെ കണ്ട ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ് കൂടി അറിയിച്ചോളൂ. ഇനി നമ്മൾ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ സ്ഥിരമായിട്ട് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചായ അരിക്കുന്ന അരിപ്പയാണ് കേട്ടോ. ഒരുപാട് പേര് കമൻസിൽ എന്നോട് ചോദിക്കുന്ന ഒന്നാണ് കേട്ടോ, ചായ അരിക്കുന്ന അരിപ്പ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തെടുത്താലും നല്ല പോലെ കിട്ടാറില്ല എന്നുള്ളത്. ദേ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. ഞാൻ ചായ അരിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പയാണ് കേട്ടോ. ഒന്ന് വന്ന് നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ട് കറ പിടിച്ചിട്ടുള്ളതാണ്. ദേ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഉജാല വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഞാൻ മുക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം എടുത്ത് കൈ ഉപയോഗിച്ച് ദേ ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. ഒരുപാട് കറയുള്ള അരിപ്പയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കോളും. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും.
ഇതേ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ചായ അരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള അരിപ്പയാണെന്ന് കണ്ടാൽ പറയത്തില്ല കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ അഴുക്ക് പിടിച്ചിട്ടുള്ളതായിരുന്നെന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ അതേ നോക്കിയേ, എത്ര പുതുതായിട്ടാണ് നമുക്ക് ആ ഒരു അരിപ്പയും കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ആദ്യം ഞാൻ കാണിച്ചപ്പം ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് ചായക്കറ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇനി നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ സ്റ്റൗ ടോപ്പുകൾ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൗവിന് തൊട്ടടുത്തൊക്കെ കാണുന്ന വാൾ ടൈലിലൊക്കെ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുന്ന മസാലാസൊക്കെ തെറിച്ചിട്ട് ഒരുമാതിരി വല്ലാത്ത ഒരു എണ്ണമെഴുക്കൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു സൊല്യൂഷൻ മതി. ആദ്യം ഞാൻ സ്റ്റൗ ആണ് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ആ സൊല്യൂഷനിലേക്ക് ഒരു കിച്ചൺ ടവൽ മുക്കി നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ ആ ഗ്ലാസിൻ്റെ സ്റ്റൗ ടോപ്പും അതുപോലെ തന്നെ ആ ഒരു ബർണറിൻ്റെ ഭാഗമൊക്കെ നിങ്ങളൊന്ന് തുടച്ച് നോക്കും. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഒട്ടും തന്നെ എണ്ണമെഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. എന്നും നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ നിങ്ങളിങ്ങനെ ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു സ്റ്റൗ പുതുതായിട്ട് വാങ്ങിയ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചിലരുടെയൊക്കെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവർ പറയാറില്ലേ 15 വർഷമായിട്ട് 20 വർഷമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റൗ ആണെന്നുള്ളത്. കണ്ടാൽ നമുക്ക് തോന്നുന്നില്ല, പുതുതായിട്ട് വാങ്ങിയ പോലെ ഉണ്ടാവും. അവരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പല ടിപ്പുകളും പൊടിക്കൈകളും ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റൗവിന് തൊട്ടടുത്ത് കാണുന്ന ആ ടൈലിലുള്ള എണ്ണമെഴുക്കും ആ ഒരു കറയൊക്കെ മാറാനായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്താൽ മതി. കിച്ചൺ ടൈല് മാത്രമല്ല കേട്ടോ, നമുക്ക് ബാത്റൂമിനുള്ളിലുള്ള വാൾ ടൈല്, ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ആക്കാനും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. അതും കൂടെ ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, ഒരുപാട് വീഡിയോ ലെന്തി ആവുന്നത് കൊണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകിയെടുത്താൽ മതി. ഇനി നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് പോകുന്നത് കിച്ചണിലെ സിങ്കാണ് കേട്ടോ. സ്റ്റീലിൻ്റെയൊക്കെ കിച്ചൺ സിങ്കുകൾ പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റീലിൻ്റെ ആ ഒരു തിളക്കമൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പം എന്താ നമ്മൾ ഇതുപോലെയുള്ള കിച്ചൺ സിങ്കുകൾ ക്ലീൻ ആക്കാനായിട്ട് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ആ ഒരു സൊല്യൂഷൻ ഇങ്ങനെയൊന്ന് ഒഴിച്ചു കൊടുത്ത് 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടാം. അതിനുശേഷം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് തേച്ചൊരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലുള്ള തിളക്കത്തോടു കൂടി നമുക്ക് കിച്ചൺ സിങ്ക് കിട്ടും കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പേസ്റ്റും ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അടിക്കടിക്കൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കിച്ചണിനുള്ളിൽ പാറ്റ, പല്ലി അങ്ങനെയുള്ളവയുടെ ശല്യമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. വൗ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മുടെ കിച്ചൺ കിടക്കുന്നത് കാണുമ്പം തന്നെ നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു എനർജിയാണല്ലേ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈബാണ്.
ഇനി ബാക്കി വന്ന സൊല്യൂഷൻ കൊണ്ട് കിച്ചൺ ടവലാണ് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. സാധാരണ ഇങ്ങനെ ബാക്കി വരുന്ന സൊല്യൂഷൻ കൊണ്ട് ബാത്റൂമാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്തെടുത്തത് കൊണ്ട് ഇനി നമ്മളിന്ന് ക്ലോസറ്റുകൾ വീണ്ടും ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. അതിന് പകരമായിട്ട് കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന അണുക്കൾ പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ എണ്ണമെഴുക്ക് പിടിച്ചിട്ടുള്ള ടവലുകളൊക്കെ ഇതിലിട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ആ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഏതായാലും ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചതിന് ശേഷം ഓഫാക്കി തണുത്തതിന് ശേഷം നമുക്ക് കഴുകി ഉണക്കി ഉപയോഗിക്കാവുന്നത് കേട്ടോ. പെട്ടെന്ന് ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ആ ടവലിലുള്ള അണുക്കൾ എണ്ണമെഴുക്കൊക്കെ മാറിക്കിട്ടാനായിട്ട് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിൽ കാണിച്ച ടിപ്പുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. കൂടാതെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. വീണ്ടും നല്ല വീഡിയോയിൽ കാണാം. Bye bye.